നിലവിൽ നമ്മൾ ഈ ഫുട്ബോളിൽ ഗൈസ് നമ്മൾ അക്കൗണ്ട് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ കൊനാമി ID ആയിട്ടും അതേപോലെ അവിടെ പ്ലേ ഗെയിംസുമായിട്ട് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, അക്കൗണ്ട് നമ്മൾ ലിങ്ക് ചെയ്യാറുണ്ട്. നമ്മൾ ലിങ്ക് ചെയ്ത അക്കൗണ്ട് നമുക്ക് എങ്ങനെ സേഫായിട്ട് നമുക്ക് അൺലിങ്ക് ചെയ്യാമെന്നാണ് നമ്മൾ നോക്കാൻ പോണത് ഗൈസ്. അപ്പോൾ ഇത് എന്താ പലർക്കും എപ്പോഴും അൺലിങ്ക് ചെയ്യേണ്ട ആവശ്യം വരില്ല. നമ്മൾ അക്കൗണ്ട് സെയിൽ ചെയ്യേണ്ട സാഹചര്യത്തിൽ, അക്കൗണ്ട് വാങ്ങേണ്ട സാഹചര്യത്തിലൊക്കെയാണ് നമ്മളിത് അൺലിങ്ക് ചെയ്യേണ്ടത്. നമ്മുടെ പ്ലേ ഗെയിംസ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യാം കേട്ടോ ഗൈസ്. എന്നിട്ട് നമ്മൾ ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ആപ്പ് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ജിമെയിൽ വെച്ച് ലോഗിൻ ചെയ്യാം കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങൾ ലിങ്ക് ചെയ്തിട്ടുള്ള ഗെയിംസൊക്കെ ഇവിടെ പ്ലേ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റണമായിരിക്കും ഗൈസ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, മുകളിലെ 3 ഡോട്ട്സിൽ സെറ്റിങ്സ് നമ്മൾ എടുക്കുക. അതിൻ്റെ താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന ടൈമിൽ നമുക്ക് delete play games account for data എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ നമ്മൾ ലിങ്ക് ചെയ്തിട്ടുള്ള എല്ലാ അക്കൗണ്ടുകളും ഇവിടെ കാണുന്നതായിരിക്കും. നമ്മൾ ഈ ഫുട്ബോൾ സെലക്ട് ചെയ്യുക, പെർമനൻ്റ്ലി ഡാറ്റ ഡിലീറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുക. ഇതിന് മുമ്പ് നമ്മളിതൊരു സ്ക്രീൻ റെക്കോർഡായിട്ട് കയ്യിൽ വെക്കണം ഗൈസ്. ചിലർക്ക് PES 2019 എന്നായിരിക്കും ഇവിടെ വരിക. അങ്ങനെ വന്നാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ ഗൈസ്. ഇതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് അത്യാവശ്യമാണ് കേട്ടോ ഗൈസ്. കാരണം നമ്മുടെ ഗെയിമിൽ നമ്മൾ കയറിയാലും നമ്മൾ ലിങ്ക്ഡ് തന്നെയാണ് കാണിക്കുക, അൺലിങ്ക് ആയത് കാണിക്കില്ല. പക്ഷെ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് റിമൂവ് ആയിട്ടുണ്ടാവും. അതാണ് ഞാൻ പറഞ്ഞത് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക ഗൈസ്. സബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഈ ഫുട്ബോൾ കളിക്കണ എല്ലാ യൂസേഴ്സിനും ഷെയർ ചെയ്യുക കേട്ടോ ഗൈസ്. റോഡ് ടു 100 സബാണ്.